Manna Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോജി ജേക്കബ് ഫ്രം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ ചേരുംകുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പ്. ടൗണിൽ നിന്ന് പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ദൂരമുണ്ട്. നെല്ലിക്കുന്ന്, നടത്തറ, പൂച്ചട്ടി, വലക്കാവ്, അതാണ് ഏറ്റവും എളുപ്പമുള്ള വഴി കേട്ടോ. ബസ്സിനൊക്കെ വരുവാണെങ്കിൽ ബസ് കൂടുതൽ പുത്തൂർ വഴിക്കാണ്. ആ വഴിക്ക് കുറച്ച് ദൂരം കൂടുതലുണ്ട്, പത്തിരുപത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ടൗൺ ബസ്സിനൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് ഡയറക്റ്റ് ചേരുംകുഴിക്ക് ബസ് കിട്ടും. ചേരുംകുഴിയിൽ നിന്ന് ബോർഡ് അടിച്ച് ബസ്സിലേക്ക് കയറാവുള്ളൂ കേട്ടോ. വേറെ വഴിക്ക് മാന്നാമംഗലം മരൊട്ടിച്ചാൽ ബസ്സിലേക്ക് കയറിയിട്ട് ഇടയ്ക്ക് ഇറങ്ങിയിട്ട് പിന്നെ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചു വരേണ്ട ഒരു അവസ്ഥ വരും. ചേരുംകുഴിക്ക് ഡയറക്റ്റ് ബസ്സുണ്ട്, കുറച്ച് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ. അപ്പോൾ അതിൽ നോക്കിയിട്ട് വരാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക, അപ്പോൾ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. വലക്കാവ് വഴിക്കും ബസ്സുണ്ട്, കുറവാണെങ്കിലും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള അടിപൊളി ഫാബ്രിക്കാണ് കേട്ടോ. അടിപൊളി ഫാബ്രിക് എന്ന് പറഞ്ഞാൽ American Crape. കുറേ കസ്റ്റമേഴ്സ് നമ്മളോട് സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക, എന്തേ American Crape ഓണമായിട്ട് കൊണ്ടുവരാത്ത, ഞങ്ങൾക്കൊക്കെ ആവശ്യമാണ്, റേറ്റ് കുറവുള്ളതും നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് American Crape ചേട്ടൻ തന്നുകൊണ്ടിരുന്നത്, ഇപ്പോൾ അത് ഓണമായിട്ട് എന്താ കാണിക്കാത്ത കൊണ്ടുവരാത്തെന്നൊക്കെ. അപ്പോൾ ആരും നമ്മൾ അവോയ്ഡ് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്കെല്ലാം നിങ്ങൾ ചോദിച്ചത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അടിപൊളി പ്രിന്റുകളൊക്കെ ഓണമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കാണിക്കാം, പ്രിന്റുകൾ കാണിക്കാം. എല്ലാം സൂപ്പർ പ്രിന്റുകളാണ് കണ്ടോ. ഒരു കണ്ടോ, സൂപ്പർ പ്രിന്റുകളാണ് കേട്ടോ. ഇതിന്റെ നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഈ American Crape വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റി ആണ് നമ്മൾ American Crape കൊടുക്കുന്നത്. ഇതിൽ കുറേ ക്വാളിറ്റി ലോ താഴേക്കാണ് പിന്നെ വരുന്നത്. അതല്ല കേട്ടോ, ഉള്ളതിൽ ഏറ്റവും നല്ല ഹെവി ക്വാളിറ്റി തന്നെ കൊടുത്തത്. അപ്പോൾ നമ്മുടെ ഇത് മേടിച്ചുള്ള കസ്റ്റമേഴ്സിനൊക്കെ അറിയാം കണ്ടോ. ഒരു ബാന്തിനി പ്രിന്റാണ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ഇഞ്ച്. നമ്മൾ ആ ഏറ്റവും റേറ്റ് കുറച്ച് നമ്മളാണ് കൊടുക്കുന്നത് കേട്ടോ. നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അതും ഏറ്റവും നല്ല ക്വാളിറ്റി, അതാണ് എടുത്തു പറയേണ്ട കാര്യം. ഏറ്റവും നല്ല ക്വാളിറ്റി ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതിന് നാല് കളേഴ്സ് അവൈലബിൾ ആണ്. പെർ മീറ്റർ നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമേ കേട്ടോ. നാൽപ്പത്തി അഞ്ച് ഒരു മീറ്ററിൻ്റെ റേറ്റ്. ഓക്കെ, ഇതിൽ നാല് കളേഴ്സ് വരുന്നുണ്ട്. വേറെ കുറച്ച് പ്രിന്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ സ്ക്രീനിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. ഒരു നമ്പറിലേക്ക് നിങ്ങൾ ഓർഡർ ഇടാവുള്ളൂ കേട്ടോ. ഓർഡർ ഇടുന്ന കൂടെ അതിൻ്റെ മീറ്ററും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അയക്കണം. സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാത്തൊരു വിഷമിക്കുന്നുണ്ട്, ഫോട്ടോസ് അയച്ചു തരാം. നാല് കളേഴ്സിൽ ഇതാ ആദ്യം കാണിച്ചത് നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഒന്നുകൂടെ പറയാണ്, കളർ ഞാൻ പറഞ്ഞില്ല. നേവി ബ്ലൂ ആണ് വരുന്നത്. അടുത്ത കണ്ടോ ഒരു മാമ്പഴ മഞ്ഞ, സെയിം പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ, മാമ്പഴ മഞ്ഞാണ് വരുന്നത്. അടുത്തത് ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഇതാ പെർ മീറ്റർ നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നാല് കളേഴ്സ് അവൈലബിൾ ആണ് ഈ ഒരു പ്രിന്റിൽ തന്നെ. ആ അടുത്ത പ്രിന്റ് വരുന്നത് ഒരു റെഡ് ആണ് കേട്ടോ, റെഡ് കളറ്. അങ്ങനെ ബാക്കി പ്രിന്റുകൾ ഞാൻ കാണിച്ചു തരാം. കുറേ പ്രിന്റുകൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബാന്തിനി പ്രിന്റിൽ നാലെണ്ണം വരുന്നുണ്ട്. ഓക്കെ, അടുത്ത പ്രിന്റ് കാണിക്കാം. എല്ലാം നമ്മൾ നിവർത്തുന്നില്ല കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുന്ന സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാം. ഓക്കെ, ഇതാ ഇതൊരു സിക്സ് ആഗാണ്. ഇത് ജസ്റ്റ് ഞാൻ വേണം ഇത് ഒരെണ്ണം നിവർത്തി കാണിക്കാം കേട്ടോ. സിക്സ് ആഗ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡൗട്ട് വരും, ഇതെങ്ങനെ അതിൻ്റെ പ്രിന്റ് വരുന്നെന്ന്. ക്യാമറ ഒന്ന് മേളിലേക്ക് ആയിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും അതിൻ്റെ പ്രിന്റ് വരുന്നത്. നിങ്ങൾക്ക് അറിയാ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സിക്സ് ആകാകുമ്പോൾ നമുക്കൊരു ഡൗട്ട് വരും, ഇത് നീളത്തിലാണോ വട്ടത്തിലാണോ അതിൻ്റെ പ്രിന്റ് വരുന്നത്. ഓക്കെ, ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ താഴേക്കാണ് വരുന്നത് കേട്ടോ, കുറുകനല്ല വരുന്നത്. ഓക്കെ, ഇതിൽ നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഒക്കെ ലൈറ്റ് നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. സാധാരണ ഒരു ടോപ്പ് ഒക്കെ അടിക്കണമെങ്കിൽ നമുക്ക് രണ്ടര മീറ്റർ മതിയാവും. പെർ മീറ്റർ നാൽപ്പത്തി അഞ്ച് രൂപയുള്ളൂ. രണ്ടര മീറ്റർ മതി സാധാരണ നോർമൽ സ്ലിറ്റ് ഇട്ടിട്ട് അടിക്കാനേ. പിന്നെ കുട്ടികൾക്കായാലും ഫ്രോക്ക് ഒക്കെ അടിക്കാൻ പറ്റും. അടിപൊളി ഒരു ഫാബ്രിക്കാണ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ എങ്ങനെ വാഷ് ചെയ്യുന്നതുകൊണ്ടോ കളർ പോവോ ചുരുങ്ങോ ഒരു പ്രശ്നവുമില്ല. ഇതിൻ്റെ ബാക്കി കളേഴ്സ് കാണിക്കാം. ആ ഒരു ലൈറ്റ് ഗ്രീനും ഒരു ബ്ലൂ ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു കളറാണ്. ഓക്കെ, ദാ ഒരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച്, യെല്ലോ ഒക്കെ മിക്സ് ആയിട്ട് വന്നിട്ടുള്ള അടിപൊളി കളേഴ്സാണ് കേട്ടോ. പിന്നെ ഒരു അടുത്ത് വരുന്നതിൻ്റെ നാലാമത്തെ കളർ ഗ്രേ, ഗ്രേ കളറ്. എല്ലാത്തിലും വൈറ്റ് വരുന്നുണ്ട് കേട്ടോ, വൈറ്റും കൂടി മിക്സ് ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഒക്കെ ക്രേപ്പ് തന്നെയാണ് കേട്ടോ. പെർ മീറ്റർ നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, അടുത്തൊരു ബട്ടർഫ്ലൈ. ഇതാ ബട്ടർഫ്ലൈയുടെ ഒരു വെറൈറ്റി പ്രിന്റ്. ബട്ടർഫ്ലൈ നമ്മുടെ വേറെ മറ്റേത് അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഒരു പുതിയൊരു ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട്. വൈറ്റിൽ തന്നെ വേറെ കുറച്ച് വലിപ്പം കൂടിയ കളേഴ്സൊക്കെ ആയിട്ട് ഉണ്ടോ. രണ്ട് ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. ടൈപ്പ് അല്ല, രണ്ട് കളർ ചേഞ്ച് ആണ്. ഇതിൽ കണ്ടോ ഒരു വയലറ്റ് ഗ്രീന്. ഇത് അടുത്തത് വരുന്നത് ഇതാ ഒരു dark green, red, ash colour, അങ്ങനെ ബട്ടർഫ്ലൈ വരുന്നത്. രണ്ടും ഭംഗിയുള്ള കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫോട്ടോസ് അയച്ചു തരാം, നിങ്ങൾക്ക് അതിൽ നിന്ന് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാകാൻ പറ്റും. ഓക്കെ, അടുത്ത പ്രിന്റ് കാണിക്കാം. അടുത്തൊരു സിംഗിളാണ് കേട്ടോ. കാരണം ഇതിൽ കുറേ എൻക്വയറി ഉണ്ടായിരുന്നു. ഇത് നമുക്കൊരു ബണ്ടിലേ ഉള്ളൂ കേട്ടോ. ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഓക്കെ, ഇനി അടുത്തത് അടുത്തത് ഒരു പുതിയ അടിപൊളി പ്രിന്റാണ്. ഒരു കലങ്കാരി. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ കലങ്കാരി പ്രിന്റ്. കലങ്കാരിയിൽ കണ്ടോ navy blue, dark navy blue.
ഡാർക്ക് റെഡ്, റെഡാണ് കേട്ടോ, മെറൂണൊന്നല്ല, നല്ല റെഡാണ്. ഉദിച്ച റെഡല്ല, വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര റെഡായിട്ട് തോന്നാം. ഇതാ കലങ്കാരിയിൽ തന്നെ അടുത്ത് ബ്ലാക്ക്. ഇത് കുറേ പേര് ഡ്രസ് കോഡിനൊക്കെ നമ്മുടെ നിന്ന് എടുക്കാറുണ്ട് കേട്ടോ. ഡ്രസ് കോഡ് ചെയ്യാനായിട്ട് കുറേ ലേഡീസിനും ജെൻസിനും ജെൻസിനൊക്കെ ഷർട്ട് തയ്ക്കാനൊക്കെ കുറേ പേര് കൊണ്ടുപോകുന്നുണ്ട്. ഒക്കെ അടിപൊളിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതാ ബ്ലാക്ക്. അടുത്തത് തന്നെ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. ഇതിൽ ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇനി അടുത്ത പ്രിന്റ് നമ്മളെല്ലാം നിവർക്കണില്ല കേട്ടോ, സമയത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ്. ഓക്കെ, ഇതാ അടുത്ത പ്രിന്റ്. ഇത് നേവി ബ്ലൂവിലാണ്, ബ്ലാക്കിലല്ല ഈ പ്രിന്റ് വന്നേക്കുന്നത് കേട്ടോ. നല്ല പ്രിന്റുകളാണ് വരുന്നത്, വൈറ്റ് റെഡ് ഫ്ലവറൊക്കെ. ഓക്കെ, ആ സെയിം പ്രിന്റിൽ തന്നെ നാല് കളേഴ്സ് വരുന്നുണ്ട്. അത് അടുത്തത് ബ്ലാക്കിലാണ് വരുന്നത് കേട്ടോ. ഇത് ബ്ലാക്കിലാണ് വരുന്നത്. ആദ്യത്തേത് നേവി ബ്ലൂ ആണ്, ഇത് ബ്ലാക്കിലാണ് വരുന്നത്. അമേരിക്കൻ ക്രേപ്പിന് കുറേ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതൊരു നല്ല ഒരു ഡാർക്ക് മെറൂൺ, നല്ല മെറൂണിലാണ് വരുന്നത് കേട്ടോ. അടുത്തത് അടുത്തത് ബോട്ടിൽ ഗ്രീൻ, നല്ല ബോട്ടിൽ ഗ്രീനിലാണ് വരുന്നത്. ആ പ്രിന്റ് സെയിം പ്രിന്റാണ്, അതിൻ്റെ കളറാണ് ചേഞ്ച് ആവണത് കേട്ടോ. ഇനി അടുത്തത് അടുത്തൊരു പ്രിന്റ്, ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. കുറേ പേര് ഈ ഒരു പ്രിന്റ് ചോദിച്ചിട്ട് വിഷമിച്ചിരിക്കുന്നുണ്ട് കിട്ടാണ്ട്. ഇതാ വന്നിട്ടുണ്ട്, ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, നേവി ബ്ലൂ വന്നിട്ടുണ്ട്. ഒക്കെ ക്രേപ്പ് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്രേപ്പ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, കാരണം അതുപോലെ ഡിസൈനുകളുണ്ട്, അതുകൊണ്ട് എല്ലാം നിവർത്താത്തതും ഇതെല്ലാം കാണിച്ചു കഴിയണ്ടേ. ഓക്കെ, അതിൻ്റെ dark blue, navy blue. Okay, അടുത്ത ഡിസൈൻ ഈ ഒരു കലങ്കാരി ഡിസൈനിൽ ഇത് നേവി ബ്ലൂവിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഒരു പീച്ച്, ഒരു ലൈറ്റ് ഗ്രീനും ഇവിടെ അവൈലബിൾ ആണ്. ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തരും. ഓക്കെ, അതുപോലെ ഒരു സിക്സ് ആഗ്, ഇതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത് വന്നിട്ടുള്ളതാണ്. റെഡും ഒരു റോസൊക്കെ ആയിട്ട് വരുന്നത്, വൈറ്റ് അല്ല, വൈറ്റ് ഇല്ല ഇതിൽ. ഓക്കെ, ഇനി അടുത്തത് അടുത്ത പിന്നെ പ്രിന്റ് ഒരു പുതിയ പ്രിന്റാണ് കേട്ടോ. ഇതാ കുറച്ച് വലിയ ഫ്ലവറൊക്കെ ആയിട്ട് അതിൻ്റെ നാല് കളേഴ്സ് വരുന്നുണ്ട്. ഒക്കെ ക്രേപ്പിൽ തന്നെയാണ് കേട്ടോ, ഫാബ്രിക് ഒന്നും മാറിയിട്ടില്ല, അമേരിക്കൻ ക്രേപ്പ് തന്നെയാണ്. പെർ മീറ്റർ നാൽപ്പത്തി അഞ്ച് രൂപയുള്ളൂ. നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും റേറ്റ് കുറവുള്ളതും നല്ല ക്വാളിറ്റി ഉള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ.
ഓക്കെ, പെർ മീറ്റർ നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ വീഡിയോസ് നമ്മൾ കുറച്ച് ലേറ്റ് ആവുന്നതിൻ്റെ കാര്യം ഓണം പ്രമാണിച്ച് ഷോപ്പിൽ നല്ല തിരക്കാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇതാ അതിൻ്റെ വേറെ കളറ്. ആദ്യം നമ്മൾ കാണിച്ചത് ഇതൊരു ബ്ലാക്ക് ആണ് കേട്ടോ, ബ്ലാക്ക്. അടുത്തൊരു ഗ്രീൻ. ആ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്, കളർ മാത്രമേ ചേഞ്ച് ആവുള്ളൂ. ഓക്കെ, ആ സെയിം പ്രിന്റ് ഒരു കളറും കൂടെ വരുന്നുണ്ട്, നേവി ബ്ലൂവിൽ കണ്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ബോട്ടമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബോട്ടത്തിൻ്റെ പോപ്പിലിൻ ക്ലോത്ത്, അടിപൊളി പോപ്പിലിൻ നിങ്ങൾ കുറേ കസ്റ്റമേഴ്സ് മേടിച്ചിട്ടുണ്ട്, അപ്പോൾ അറിയാം. ബ്ലാക്ക്, ചിക്കു കളർ, കുറേ കളേഴ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. പോപ്പിലിൻ്റെ നമ്മൾ ഇന്നത് കാണിക്കില്ല, കാരണം അതിന് കുറേ പുതിയ കളേഴ്സ് വന്നിട്ടുണ്ട്. വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, റെഡ്, മെറൂൺ, അങ്ങനെ കുറേ കളേഴ്സ് പോപ്പിലിൻ്റെ വന്നിട്ടുണ്ട്. അടിപൊളി ഹെവി പോപ്പിലിനാണ്. പെർ മീറ്റർ തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതിൻ്റെ അടുത്ത കളേഴ്സ് കാണിക്കാം. അവിടെ ഓക്കെ, നേവി ബ്ലൂ. ഇനി അടുത്ത ഡിസൈൻ, ഇതൊരു അടിപൊളി ഡിസൈൻ ആട്ടോ. ഒക്കെ വൈറ്റിലാണ് വരുന്നത്, കളർ ചേഞ്ച് ആയിട്ട് വരുന്നത്. ഡിസൈൻ കണ്ടോ, വൈറ്റിലൊരു ബ്ലൂ, അത് അടുത്തത് വൈറ്റിലൊരു പീച്ചാണ് വരുന്നത്. അടുത്തത് സെയിം ഡിസൈൻ തന്നെ, കളർ മാത്രമേ ചേഞ്ച് ആവുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഓർഡർ ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് എത്ര മീറ്റർ വേണമെന്ന് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തേക്കണം. പിന്നെ നിങ്ങൾ ചിലപ്പോൾ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചു വരുമ്പോൾ ഇത് സ്റ്റോക്ക് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. മീറ്റർ ടൈപ്പ് പിന്നെ അഡ്രസ്സ് അയക്കുമ്പോൾ കറക്റ്റായിട്ട് അഡ്രസ്സ് അയക്കുക. ആരും വോയിസ് വിടരുത് കേട്ടോ. ഓരോ ഫോട്ടോ ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ ഇത്ര മീറ്റർ എന്നുള്ളത് ആരും വോയിസ് വിടരുത്. അപ്പോൾ നിങ്ങൾ തിരക്കൊക്കെ ആകുമ്പോൾ നമ്മളെ വോയിസ് കേൾക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. വൈറ്റിൽ ബ്ലാക്ക്. അപ്പോൾ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തേക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ടോട്ടൽ എമൗണ്ട് പറയും. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുക, അഡ്രസ്സൊക്കെ അയച്ചു തന്ന്. അതിന് ശേഷം നമ്മൾ ഇവിടുന്ന് കൊറിയർ അയക്കുന്നത് Indian post D T D C വഴിയാണ് അയക്കുന്നത് കേട്ടോ. പോസ്റ്റിലാണെങ്കിൽ നിങ്ങൾ പോസ്റ്റിൽ അയക്കണമെന്ന് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് അയക്കുക. കാരണം ഡി ടി ഡി സി ആണെങ്കിൽ നമുക്ക് കറക്റ്റ് പെട്ടെന്ന് ഡെലിവറി ഒക്കെ ഉണ്ടാവും. രണ്ട് കിലോമീറ്റർ ഉള്ളിലൊക്കെ അവർ ഹോം ഡെലിവറി ചെയ്യുള്ളൂ. പക്ഷേ കേരളത്തിൽ എവിടെയും നമുക്ക് പിറ്റേ ദിവസം തന്നെ കിട്ടാറുണ്ട്. പോസ്റ്റ് അപ്പം മേടിക്കാൻ പോകാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ തീർച്ചയായിട്ടും പോസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് അയക്കുക. പോസ്റ്റ് ആകുമ്പോൾ കുറച്ച് ലേറ്റ് ആവും, നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അവരാകുമ്പോൾ പോസ്റ്റ് ഓഫീസ് പോയി പോസ്റ്റ് ആകുമ്പോൾ കൊണ്ട് തരും, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം ബുദ്ധിമുട്ട് മേടിക്കാൻ പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ അതായിരിക്കും നല്ലത്. അടുത്ത ബട്ടർഫ്ലൈ, അതായത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ, പുതിയ വന്നിട്ടുള്ളതാണ്. ഓറഞ്ച്, അടുത്തത് പിങ്ക്. ഇതാ ഇപ്പോൾ ഓണമൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് അടിക്കാൻ അടിപൊളി ഐറ്റമാണ് കേട്ടോ. പിന്നെ നൈറ്റി ബിറ്റ് വർദ്ധമാൻ്റെ ഒക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ നല്ല പ്രിന്റുകളൊക്കെ, അജ്രക്കൊക്കെ ഇഷ്ടം പോലെ പ്രിന്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ എല്ലാ ഫാബ്രിക്കുകളും, ഒരുപാട് ഫാബ്രിക്കുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ. ഇപ്പോൾ ഓൺലൈനിൽ വേണമെങ്കിൽ ഓൺലൈനിൽ മേടിക്കാം, വരണം നിർബന്ധമില്ല. ഇല്ല. ഓക്കെ, അടുത്തത് ഇത് പിങ്ക്, അടുത്തത് റെഡ്.
ഓക്കെ, ഇനി നമ്മൾ കാണിക്കുന്ന ഓണത്തിൻ്റെ ഒരു അടിപൊളി ഐറ്റം കൂടിയാണ് കേട്ടോ. കുറേ പുതിയ കളേഴ്സ് വന്നിട്ടുണ്ട്. മുണ്ടുകൾ, കോട്ടൺ മുണ്ടുകൾ. ഇതാ ഇത് ഞാൻ നമ്മൾ ജസ്റ്റ് ഞാൻ ഒന്ന് എല്ലാത്തിനും ഓരോ കളർ എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇഷ്ടംപോലെ സ്റ്റോക്കുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഓണം പ്രമാണിച്ച് നല്ല റേറ്റ് ആവും എല്ലായിടത്തും. അപ്പോൾ നിങ്ങൾ ഒരുപാട് റേറ്റ് ഒന്നും കൂട്ടി മേടിക്കണമെന്നില്ല എങ്ങൊന്നും കേട്ടോ. നമുക്ക് എപ്പോഴും ഒരേ റേറ്റാണ്. ഓണം പ്രമാണിച്ച് ഒരു സീസണിൽ നമ്മൾ ഒന്നിനും റേറ്റ് കൂട്ടില്ല. മാക്സിമം റേറ്റ് എങ്ങനെ കുറയ്ക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നമ്മൾ നമ്മുടെ ഓരോ ഫാബ്രിക്കിൻ്റെ ഒക്കെ ഓരോന്നിൻ്റെ റേറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതാ ഈ മുണ്ടുകളുണ്ടോ, എവിടെ ആരും കൊടുക്കാത്ത റേറ്റിലാണ് നമ്മൾ തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടോ, ഇതിന് നീളം വീതിയൊക്കെ ഉണ്ടോ, ഈ ചേട്ടൻ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് വന്നിട്ട് മേടിച്ചിട്ട് ഞങ്ങൾക്ക് ഇത് ഉടുക്കാൻ പറ്റുമോ? ഒരു ടെൻഷനും വേണ്ട, ഞാനൊക്കെ സ്ഥിരമായിട്ട് ഉടുക്കുന്ന മുണ്ടാണ് കേട്ടോ. ഇഷ്ടംപോലെ നീളം വീതിയൊക്കെ ഉണ്ട്. ഇതാ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് താഴെ മുട്ടി, ഇപ്പം ഒന്ന് താഴെ ഭാഗം നിങ്ങൾക്ക് കാണില്ല, പകുതിക്ക് കാണുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് മുട്ടിച്ച് കാണിക്കാം കേട്ടോ. അതെ കറക്റ്റ് ഇത്രയുണ്ട്. ഉണ്ടോ, ജസ്റ്റ് താഴെ മുട്ടിയുണ്ട്, താഴെ മുട്ടിയിട്ട് ഇത്രയുണ്ട്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ വട്ടം ഉടുക്കാൻ എത്താഴി അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട. തൊണ്ണൂറ്റഞ്ച് രൂപയുടെ മുണ്ട, അടിപൊളി മുണ്ട, ഞാൻ യൂസ് ചെയ്യുന്നത് അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഒരു ഇതും വേണ്ട. നീളം വീതിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ അതിൻ്റെ ഒരു കളർ കണ്ടോ, ഒരു ഗ്രേ പോലെ വരുന്നൊരു കളറാണ്. അടുത്തൊരു മുന്തിരി കളറ്. ഇതൊക്കെ ഇത് തൊണ്ണൂറ്റഞ്ച് രൂപ. ഈ ലൈൻ കരകൾ കണ്ടോ, ഈ ലൈൻ കരയൊക്കെ തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. പിന്നെ വേറൊരു കര വരുന്നുണ്ട്, അത് നൂറ്റിപ്പത്തിന്റെ. അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇതാ അടുത്ത ഒരു ക്രീം കളർ, ഇത് ക്രീമാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ തൊണ്ണൂറ്റഞ്ചിൻ്റെ തന്നെ വൈറ്റും അവൈലബിൾ ആണ്. ഇതാ വൈറ്റ്, ഇതാ ക്രീമും വൈറ്റും ഉണ്ട്. അപ്പോൾ ക്രീമും വൈറ്റും നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് പറയണം, മാറിപ്പോണ്ടിരിക്കുക കേട്ടോ. ഇതാ മെറൂൺ, കറക്റ്റല്ലേ, മെറൂൺ കേട്ടോ. ഇതാ ഒരു പീച്ച് കളർ, ഒക്കെ തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഗസ്റ്റ് കൊടുക്കാനും റിലേഷനൊക്കെ കൊടുക്കണേലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പത്തും ഇരുപതും ഒക്കെ ബൾക്കായിട്ട് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾ ഒരുപാട് റേറ്റ് ഒന്നും കൊടുത്ത് ഓണം പ്രമാണിച്ച് കാശൊന്നും കളയാൻ ഞാൻ പറയില്ല കേട്ടോ. നിങ്ങൾക്ക് മിതമായ രീതിയിൽ മിതമായ റേറ്റിൽ എല്ലാ ഫാബ്രിക്കും, നൈറ്റി ഫാബ്രിക് മെറ്റീരിയൽ ആയാലും എല്ലാം ഇവിടെ മിതമായ നിരക്കിൽ കിട്ടും. ഓക്കെ, ഇത് അടുത്തൊരു പീക്കോക്ക് ബ്ലൂ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ഐറ്റമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഒന്ന് American Crape, നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ പെർ മീറ്റർ. അത് അടിപൊളി American Crape. കാരണം പറയാൻ കാര്യം അതിൽ കുറേ ക്വാളിറ്റി വരുന്നുണ്ട്. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും നല്ല ഹെവി ക്വാളിറ്റിയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അത് മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സ് അനുഭവം കൊണ്ട് അറിയാൻ പറ്റും. പിന്നെ മുണ്ടാണ്, മുണ്ട് തൊണ്ണൂറ്റഞ്ച് നൂറ്റി പത്ത്. ആ സോറി, നൂറ്റിപ്പത്തിൻ്റെ മുണ്ട് കാണിച്ചില്ലല്ലേ, ഇനി നൂറ്റിപ്പത്തിൻ്റെ ഉണ്ട് കേട്ടോ. ഈ നൂറ്റിപ്പത്തിൻ്റെ മുണ്ട് കൂടെ കാണിക്കാം. ഇതാ അതിൽ ക്രീം കളറ്, ഇതിൻ്റെ കര കണ്ടോ, ഇതാണൊരു വ്യത്യാസം നൂറ്റിപ്പത്തിൻ്റെ ഇതിൽ ഈ കരയുടെ വ്യത്യാസമാണ്. മറ്റേ തൊണ്ണൂറ്റഞ്ചിൻ്റെ ലൈറ്റ് ഉണ്ടാവും, ഒരു ലൈൻ കര.
വലിപ്പമൊക്കെ സെയിം ആണ് കേട്ടോ. ഇതാ ഒരു ആഷ് കളറ്, ഇത് നൂറ്റിപ്പത്താണ്. പിന്നെ അതൊരു ഒരു ലൈറ്റ് ഒരു ഒനിയൻ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇതാ പിന്നെ മെറൂൺ, അതിലുണ്ട് പീച്ച്. ഓക്കെ, അപ്പം നൂറ്റിപ്പത്തിൻ്റേത് ഇതേപോലെ അഞ്ച് കളർ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നൂറ്റിപ്പത്തിൻ്റെ മുണ്ടുണ്ട്, തൊണ്ണൂറ്റഞ്ചിൻ്റെ മുണ്ടുണ്ട്. പിന്നെ American Crape നാൽപ്പത്തഞ്ച്. പിന്നെ ജോർജറ്റൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. കുറേ പേര് ചോദിക്കാറുണ്ട് ജോർജറ്റിൻ്റെ പ്ലെയിൻ അറുപത്തെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. നല്ല ഹെവി ഫോക്സ് ജോർജറ്റ്, അതെടുത്ത് പറയണം. കാരണം ഹെവി എന്ന് പറയുന്നത് നമ്മൾ കുറേ ബുട്ടിക്കിലേക്കൊക്കെ നമ്മൾ അയക്കാറുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് മേടിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ നമ്മൾ ഈ വർക്ക് ചെയ്യുമ്പോൾ നല്ല ഹെവി തന്നെ വേണം, കാരണം ഇഴയെടുപ്പം നന്നായിട്ടുള്ള ജോർജറ്റ് തന്നെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഹെവി ഫോക്സ് ജോർജറ്റ് എന്ന് പറയാൻ കാര്യം. അതിൻ്റെ റേറ്റും അറുപത്തെട്ട് രൂപ. ഹെവി ആയിരിക്കും, റേറ്റ് വളരെ കുറവായിരിക്കും. അതേപോലെ ബ്ലൂമിങ് ജോർജറ്റിന് ഹെവി ഉണ്ട്, അത് എൺപത് രൂപ മാത്രമേ ഉള്ളൂ. അത് ഡാർക്ക് കളേഴ്സാണ് കേട്ടോ. പിന്നെ ഹക്കോബ ക്രീം കുറച്ചും കൂടി ഉള്ളൂ, അതൊക്കെ ഏകദേശം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹക്കോബ വൈറ്റ് ഉണ്ട്, നൂറ്റി എൺപത് രൂപ, നല്ല കോട്ടൺ ഹക്കോബ വൈറ്റ് കേട്ടോ. വർദ്ധമാൻ്റെ നൈറ്റി മെറ്റീരിയൽ ഇഷ്ടംപോലെ ഉണ്ട്. നൂറ്റി അമ്പത്തഞ്ച് രൂപ മുതൽ ഹോൾസെയിൽ പത്ത് പീസ് മുതൽ നൂറ്റി അമ്പത്തഞ്ച്, അഞ്ച് പീസ് എടുക്കുന്നവർക്കൊക്കെ ഓഫർ ഉണ്ട് കേട്ടോ. നൂറ്റി അറുപത് രൂപയാണ് ഒരു പീസിന് വരുള്ളൂ. ഒരെണ്ണം എടുത്താലും നിങ്ങൾക്ക് വളരെ മിതമായ റേറ്റിലാണ് കിട്ടുന്നത്, നൂറ്റി എഴുപത് രൂപയുള്ളൂ. അതും വർദ്ധമാൻ്റെ മാത്രമേ ഉള്ളൂ, വേറെ ഒരു ലോക്കോ ലോക്കൽ ക്വാളിറ്റികളോ ബ്രാൻഡുകളൊന്നുമില്ല കേട്ടോ, വർദ്ധമാൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത അടിപൊളി വീഡിയോസായിട്ട് പിന്നെ നമ്മുടെ അടുത്ത ഒരു ഞായറാഴ്ച ഒരു ഞായറാഴ്ചയും കൊണ്ട് നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കുള്ളൂ കേട്ടോ. ഓണത്തിന് ഓണം കഴിഞ്ഞ് ഞായറാഴ്ചകളൊന്നും ഷോപ്പ് ഓപ്പൺ അല്ല. ഞായറാഴ്ച ഒരു മണി മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ് ടൈം, ഞായറാഴ്ചത്തെ ടൈം. സാധാരണ ദിവസങ്ങളിൽ നമുക്ക് കാലത്തെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് ടൈം കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ നേരത്തെ എത്തുക. ഏഴ് മണി കഴിഞ്ഞ് വന്നാൽ സ്റ്റാഫൊന്നും ഉണ്ടാവില്ല, ബുദ്ധിമുട്ടാണ്. രാവിലെ ഒമ്പത് മണിക്കാണ് തുറക്കുന്നത്. ഓണം ഇനി ഒരു അടുത്ത ഒരു ഞായറാഴ്ചയും കൂടി നമ്മൾ ഓപ്പൺ ആവുള്ളൂ, ഞായറാഴ്ച ദിവസം. അത് ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓണം കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ചകളിൽ ഈ വീഡിയോ കണ്ടിട്ട് ഓണം കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ചകളിൽ നിങ്ങൾ ആരും വരരുത് കേട്ടോ. ചേട്ടൻ ചേട്ടൻ്റെ വീഡിയോ കണ്ട് ഞായറാഴ്ച ഓപ്പൺ ആണ്. അപ്പോൾ വീഡിയോയുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുക. അടുത്ത അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.